ഹായ്, ഇന്ന് നേരത്തെ എണീച്ചു എല്ലാവരും. കാരണം വെള്ളിയാഴ്ച ദിവസം സ്കൂളിലൊക്കെ കുറച്ചുകൂടെ നേരത്തെ പോകണമല്ലോ, അതുകൊണ്ട്. പിന്നെ മക്കൾക്കെന്തോ പരീക്ഷ എന്തോ ഉണ്ടായിരുന്നു, അങ്ങനെ രാവിലെ. പിന്നെ എല്ലാവരും കൂടെ മുറ്റത്തിറങ്ങി. കാരണം കുറച്ച് പച്ചക്കറികൾ പറിക്കാനുണ്ടായിരുന്നു. അമ്പുക്കുട്ടി സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അവൾക്ക് മാത്രം പറിക്കാൻ പറ്റുന്ന ഏരിയയിലുള്ളതൊക്കെ അവളാണ് പറിച്ചത്. ഇന്ന് കുറച്ച് മുളക് കൂടെ പറിക്കാനുണ്ടായിരുന്നു. കാരണം പറിച്ചു വെച്ചത് കഴിഞ്ഞു. അപ്പം നമ്മുടെ ആവശ്യത്തിനുള്ള രണ്ട് ദിവസത്തേക്കുള്ള മുളക് പറിച്ചു വെച്ചു. കോവയ്ക്ക ഉണ്ടായിരുന്നു കേട്ടോ. കോവയ്ക്ക ഞാനും അമ്മയും കൂടെ പറിച്ചത്. ടെറസിലുള്ള എല്ലാ പച്ചക്കറികളും മക്കളാണ് പറിച്ചത്. താഴെ നട്ടിട്ടുള്ളതൊക്കെ ഞങ്ങൾ രണ്ടുപേരും പറിച്ചു. കോവയ്ക്ക അത്യാവശ്യം നല്ല വലിപ്പത്തിലായിട്ടുണ്ട്. ഒരുപാട് സന്തോഷം തോന്നി. കാരണം ഇങ്ങനെ മക്കളും നമ്മളെല്ലാവരും ഒരുമിച്ച് ഇത് ഇങ്ങനെ പറിക്കാൻ ഒരു നല്ല സന്തോഷമാണ്. അമ്പുകുട്ടി അതിന്റെ ജീവനെടുക്കുമെന്ന് തോന്നുന്നത്. അവൾക്കിഷ്ടമാണ് അതൊക്കെ പറിക്കാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ വിടും. അയ്യോ, ആ വെണ്ടയുടെ പ്രാണനെടുക്കും. അവൾക്ക് ഭയങ്കര പരാതിയാണ്, അവളെ വെണ്ട പറിക്കാൻ സഹായി സമ്മതിക്കലില്ല, അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ. അപ്പോൾ പിന്നെ അവളുടെ പരിഭവം തീർക്കാൻ വേണ്ടിയിട്ട് അവളോട് പറിച്ചോന്ന് പറഞ്ഞു. പക്ഷെ നല്ല നല്ല പേടിയായിരുന്നു എനിക്ക്. കാരണം അത് തൈ കൂടി ഒടിച്ചു കളയുന്നു. അവസാനം അവളുടെ ചേച്ചിക്ക് കത്തി കൈമാറിയിട്ടുണ്ട്. അങ്ങനെ ബാക്കിയുള്ള വെണ്ടകൾ രക്ഷപ്പെട്ടു. ഇന്ന് കുറച്ച് തക്കാളികളും ഉണ്ടായിരുന്നു. ഇത് കുറച്ച് വലിപ്പം വയ്ക്കാത്ത തക്കാളിയാണ്, ചെറിയ സൈസ് തക്കാളികളാണത്. രണ്ട് ടൈപ്പ് തക്കാളികളുണ്ട്. ഇത് രണ്ടല്ല, മൂന്ന് ടൈപ്പ്. ഒന്ന് നീളമുള്ളത്, പിന്നൊന്ന് കുറച്ച് വലിപ്പത്തിൽ ഉരുണ്ട് വരുന്നത്, പിന്നൊന്ന് ചെറിയ ടൈപ്പ്. അമ്മ പയറ് പറിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പയറ് പറിക്കുന്ന കാര്യത്തിലേക്ക് ഞാൻ പോകാറില്ല. കാരണം ഞാൻ പറിച്ചു കഴിഞ്ഞാൽ അമ്മ പറയും ഇത് പാകമായിട്ടില്ല പാകമായിട്ടില്ല എന്ന്. അതുകൊണ്ട് പയറ് പറിക്കാൻ ഞാൻ പോയില്ല. ഇന്ന് അത്യാവശ്യം വഴുതനയും കിട്ടി. ഇതാണ് ഞങ്ങൾക്ക് ഇന്ന് കിട്ടിയ വെജിറ്റബിൾസ്. പിന്നെ ഉടനെ ഇത് രാവിലത്തെ ഭക്ഷണത്തിലെ പരിപാടികൾ ചെയ്തു. കാരണം മക്കൾക്ക് പോകാനുള്ളതാണല്ലോ. അവരൊരുങ്ങാനും പോയി, ഞങ്ങൾ അടുക്കളയിൽ കയറി. ഇന്ന് ദോശയാണ് ഉണ്ടാക്കിയത്. സാമ്പാറും കൂടെ വെച്ചു അതിന്റെ ഒപ്പം. അമ്പു അതിനുശേഷം അമ്പുക്കുട്ടനെ ഒരുക്കാൻ പോയി. കാരണം അവൾക്ക് ഒരുങ്ങണമെങ്കിൽ ആരെങ്കിലും ഒരാൾ പിറകെ വേണം. ബാക്കി രണ്ടുപേരും തനിയെ തന്നെ ഒരുങ്ങിപ്പോയിക്കോളും. അങ്ങനെ അവരെയും കൂടെ വിട്ട് പെട്ടെന്ന് തന്നെ അടുത്ത പരിപാടിയിലേക്ക് കടക്കാമല്ലോ എന്ന് വിചാരിച്ചു.
അങ്ങനെ അമ്പു ടാറ്റ പറഞ്ഞ് പോയി. പിന്നെ രാവിലെ പറിച്ചു വെച്ച എല്ലാ പച്ചക്കറികളും സ്റ്റോർ ചെയ്യാമെന്ന് കരുതി അതിനുള്ള പരിപാടികൾ ചെയ്തു. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ക്ലീനിങ്ങിലേക്ക് കിടന്നു. രാവിലെ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ പരിപാടികൾ. വേസ്റ്റ് കൊണ്ടിട്ടു, പിന്നെ പച്ചക്കറി കഴുകിയ വെള്ളവും അതും ഇതൊക്കെ ആ ഇതിനകത്ത് കൊണ്ടൊഴിച്ചു, എന്നിട്ടതും കലക്കിയും വെച്ചു. അങ്ങനെ രാവിലത്തെ പരിപാടി.